മൈഗ്രേൻ ഒരു സാധാരണ തലവേദനയല്ല, മറിച്ച് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു നാഡീപരമായ അവസ്ഥയാണ്. ഇത് കഠിനമായ തലവേദനയ്ക്കും മറ്റു പല ലക്ഷണങ്ങൾക്കും കാരണമാകും. മൈഗ്രേൻ പൂർണ്ണമായി മാറ്റാൻ നിലവിൽ ഒരു ചികിത്സയുമില്ലെങ്കിലും ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും വേദനയുടെ തീവ്രത കുറക്കാനും സഹായിക്കുന്ന പല വഴികളുമുണ്ട്. മൈഗ്രേൻ കുറയ്ക്കാൻ സഹായിക്കുന്ന പൊതുവായ വഴികൾ. വേദന സംഹാരികൾ. മൈഗ്രേൻ തുടങ്ങുമ്പോൾ തന്നെ ഓവർ the counter OTC വേദന സംഹാരികൾ കഴിക്കുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കും. അസറ്റാമിനോഫെൻ, ആസ്പിരിൻ, കഫീൻ, ഇബുപ്രോഫെൻ എന്നിവ അടങ്ങിയ മരുന്നുകൾ സാധാരണയായി ഉപയോഗിക്കുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മറ്റ് ശക്തമായ മരുന്നുകൾ ഉപയോഗിക്കുക. വിശ്രമം. ശാന്തവും ഇരുണ്ടതുമായ മുറിയിൽ കണ്ണടച്ച് വിശ്രമിക്കുന്നത് മൈഗ്രേൻ വേദന കുറയ്ക്കാൻ സഹായിക്കും. തണുത്തതോ ചൂടുള്ളതോ ആയ കംപ്രസ്സുകൾ നെറ്റിയിലോ കഴുത്തിലോ തണുത്ത കംപ്രസോ ഐസപാക്കോ വെക്കുന്നത് ആശ്വാസം നൽകും. ചിലർക്ക് ചൂടുള്ള കംപ്രസ്സുകളും ഗുണം ചെയ്യാറുണ്ട്. ശരീരത്തിൽ ജലാംശം നിലനിർത്തുക. നിർജ്ജലീകരണം മൈഗ്രേൻ വഷളാക്കാൻ സാധ്യതയുണ്ട്. ധാരാളം വെള്ളം കുടിക്കുന്നത് മൈഗ്രേൻ തടയാൻ സഹായിക്കും. സമ്മർദ്ദം കുറയ്ക്കുക. മാനസിക സമ്മർദ്ദം മൈഗ്രേൻ ഉണ്ടാകുന്നതിനുള്ള ഒരു പ്രധാന കാരണമാണ്. യോഗ, ധ്യാനം, ആഴത്തിലുള്ള ശ്വാസമെടുക്കൽ തുടങ്ങിയവ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ക്രമമായ ഉറക്കം. കൃത്യമായ ഉറക്കശീലം മൈഗ്രേൻ വരുന്നത് തടയാൻ സഹായിക്കും. ആവശ്യത്തിന് ഉറങ്ങാനും കൃത്യസമയത്ത് ഉറങ്ങാനും ശ്രമിക്കുക. വ്യായാമം. പതിവായ വ്യായാമം മൈഗ്രേൻ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ആഹാരക്രമം. ചില ഭക്ഷണങ്ങൾ മൈഗ്രേൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ട്രിഗർ ഭക്ഷണങ്ങൾ കണ്ടെത്തി ഒഴിവാക്കുക. പൊതുവായി മൈഗ്രേൻ വഷളാക്കാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ ഇവയാണ്: ചീസ്, ടൈറാമിൻ അടങ്ങിയവ, ചോക്ലേറ്റ്, റെഡ് വൈൻ, മറ്റ് മദ്യങ്ങൾ, കഫീൻ. ചിലർക്ക് ഇത് ആശ്വാസം നൽകാമെങ്കിലും അമിതമായി ഉപയോഗിക്കുന്നത് മൈഗ്രേൻ വഷളാക്കാം. സംസ്കരിച്ച മാംസങ്ങൾ, സോസേജ്, ബേക്കൺ, ചില പുളിപ്പിച്ച പാൽ ഉൽപ്പന്നങ്ങൾ, മോര്, തൈര്, കച്ചോലം, ഉള്ളി, നാരങ്ങ പോലുള്ള ചില പച്ചക്കറികൾ. മഗ്നീഷ്യം അടങ്ങിയ ഇലക്കറികൾ, ബദാം, എള്ള്, കൊഴുപ്പുള്ള മത്സ്യങ്ങൾ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൈഗ്രേൻ കുറയ്ക്കാൻ സഹായിക്കും. പ്രകൃതിദത്തമായ ചികിത്സകൾ, വീട്ടുവൈദ്യങ്ങൾ. ഇഞ്ചി. ഇഞ്ചി തലവേദനയ്ക്ക് ആശ്വാസം നൽകും. ഇഞ്ചി ചായ കുടിക്കുകയോ ഇഞ്ചി നീര് ഉപയോഗിക്കുകയോ ചെയ്യാം. ലാവെൻഡർ ഓയിൽ ശ്വസിക്കുന്നത് മൈഗ്രേൻ വേദന കുറയ്ക്കാൻ സഹായിക്കും. ഒരു ടിഷ്യൂ പേപ്പറിൽ ഏതാനും തുള്ളി ലാവെൻഡർ ഓയിൽ ഒഴിച്ച് ശ്വസിക്കാം. അക്യുപ്രഷർ. ചില പ്രത്യേക പോയിന്റുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കും. തുളസി. തുളസിയില നീരും തേനും ചേർത്ത് കഴിക്കുന്നത് മൈഗ്രേൻ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ആയുർവേദ ചികിത്സകൾ. മൈഗ്രേനെ ആയുർവേദത്തിൽ അർദ്ധവഭേദക എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. വാത, പിത്ത, കഫ ദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ് മൈഗ്രേന് കാരണമായി ആയുർവേദം കാണുന്നത്. നാസ്യ മരുന്ന് എണ്ണകൾ മൂക്കിൽ ഒഴിക്കുന്നത്, ശിരോ അഭ്യംഗ, തല മസാജ് തുടങ്ങിയ ചികിത്സകൾ മൈഗ്രേൻ കുറയ്ക്കാൻ സഹായിക്കും. തിരുതാളി വേര്, നാഗപ്പൂവ്, പേരാൽമൊട്ട്, കച്ചോലം, തിപ്പലി തുടങ്ങിയവ ഉപയോഗിച്ചുള്ള ചില ആയുർവേദ ഔഷധങ്ങളും മൈഗ്രേന് ഉപയോഗിക്കാറുണ്ട്.
എന്നാൽ ഇവ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. മറ്റ് ചികിത്സകൾ: ബോട്ടുലിനം ടോക്സിൻ, ബോട്ടോക്സ് കുത്തിവെപ്പ്. വിട്ടുമാറാത്ത മൈഗ്രേൻ ഉള്ളവർക്ക് ഇത് ഫലപ്രദമാണ്. മൈഗ്രേൻ ലക്ഷണങ്ങൾ കഠിനമാവുകയാണെങ്കിലല്ലെങ്കിൽ പതിവായി മൈഗ്രേൻ വരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ചികിത്സയും ജീവിതശൈലി മാറ്റങ്ങളും വരുത്തുന്നത് മൈഗ്രേനെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ സഹായിക്കും. ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കാനായി Wealth of knowledge എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് കാണാം.